അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ. വിശക്കുന്നവർക്ക് അന്നം കൊടുക്കുന്നതിനേക്കാൾ പുണ്യകരമായ കർമ്മങ്ങൾ വേറെ ഒന്നുമില്ല. അതറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മളൊന്ന് വിശന്ന് നോക്കണം. കയ്യിലൊന്നും ഇല്ലാതെ വിശന്ന് നോക്കണം. കയ്യിൽ മുഴുവൻ പൈസ വെച്ചുകൊണ്ട് വിശക്കുന്നത് പോലെയല്ല കയ്യിലൊന്നും ഇല്ലാതെ വിശക്കുമ്പോഴുള്ള അവസ്ഥ. അടുത്ത ദിവസം അല്ലെങ്കിൽ ഇന്ന് നമ്മൾ എന്ത് കഴിക്കും, എവിടെ കിടക്കും എന്നറിയാത്ത ഒരവസ്ഥ. ഇന്ന് നമ്മുടെ കയ്യിൽ ഭക്ഷണത്തിനുള്ള പൈസ ഇല്ല, നാളെ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് പോലും അറിയാത്ത ഒരവസ്ഥ. അങ്ങനെ അവസ്ഥ വന്നിട്ടുള്ള ആളുകൾക്ക് ഇതിൻ്റെ വില മനസ്സിലാവും. അങ്ങനെ അവസ്ഥ വന്നിട്ടുള്ള ആളുകളാണ് ഈ കൊടുക്കുന്ന എല്ലാവരും. അവരുടെ കയ്യിൽ ഒരു രൂപ പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. ചിലരുടെ കയ്യിൽ പൈസ ഉണ്ടാവും, പക്ഷേ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം എല്ലാവർക്കും അവരുടെ വീട്ടിലെ കുടുംബത്തിലെ എല്ലാവർക്കും കൊടുക്കാൻ അവർക്ക് സാധിക്കാത്ത അവസ്ഥ ഉള്ള ആളുകളും ഇതിനകത്ത് ഒരുപാടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് 5 കിലോ അരി വീതമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് പല ആളുകളും സഹായിക്കുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മളെ സഹായിച്ചത് ഷമീർ ഭായി ആണ്. അദ്ദേഹം ഇത് തരുമ്പോൾ ഒരു പ്രത്യേക ആവശ്യം എന്നോട് പറഞ്ഞിരുന്നു. അവരോട് ദുവാ ചെയ്യാൻ പറയണം, എനിക്ക് ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി സർവശക്തനായ നാഥൻ്റെ കാരുണ്യം ലഭിക്കുന്നതിന് വേണ്ടി ആ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞുകൊണ്ട് അവരോടൊക്കെ ദുവാ ചെയ്യാൻ പറയണം. ഞാനത് അവരോട് പറയുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ആ കാര്യം സാധിച്ചു എന്നാണ് പിന്നീട് അദ്ദേഹം എന്നോട് പറഞ്ഞത്. വലിയൊരു ബുദ്ധിമുട്ടിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷ നേടാൻ അദ്ദേഹത്തിൻ്റെ ഈ സൽക്കർമ്മത്തിനായെങ്കിൽ നമുക്കെല്ലാവർക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സർവശക്തനോട് ദുവാ ചെയ്യാം. എല്ലാവർക്കും അനുഗ്രഹം ലഭിക്കട്ടെ. സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഹാരിസ് രാജ്. നിങ്ങൾക്കും ഇതുപോലെ ചെയ്യണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ഒരു മിസ് കോളോ അല്ലെങ്കിൽ ഒന്ന് വിളിക്കുകയോ ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി എല്ലാ ഇതുപോലുള്ള ഏറ്റവും അർഹരായ ആളുകളെ കണ്ടെത്തി അവർക്ക് നമുക്കിത് നൽകാം. ഷമീർ ഭായിക്കും കുടുംബത്തിനും എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ. ആമീൻ.